ഇന്നൊരു പൊങ്കാല വിശേഷമാണ്. കൊയിലാണ്ടി പയറ്റുവളപ്പിൽ ദേവി ക്ഷേത്രത്തിൽ പൊങ്കാലയ്ക്ക് പോയാലോ നമുക്ക്. രാവിലെ തന്നെ വന്നാലേ നമുക്ക് സ്ഥലം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ തന്നെ ഒരു 6:30 ആയപ്പോഴത്തേനും കുളിച്ച് റെഡിയായി അമ്പലത്തിൽ വന്ന് തൊഴുതതിന് ശേഷം നോക്കിയപ്പോൾ ഒരുവിധം എല്ലാവരും ബുക്ക്ഡായിരുന്നു കേട്ടോ. സ്ഥലങ്ങളൊക്കെ എല്ലാവരും നേരത്തെ തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന് നമുക്കുള്ള സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പൊങ്കാലയ്ക്ക് രണ്ട് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒന്ന്, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടിടുന്ന പൊങ്കാലയും, രണ്ടാമത്തത് ഈ അമ്പലത്തിൽ ആദ്യമായിട്ട് നടത്തുന്ന പൊങ്കാലയാണ് കേട്ടോ. പൊങ്കാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മൺകലം, തവി, അവല്, മലര്, ശർക്കര, അരി, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ തരുന്നവർ. അപ്പോൾ ദാ നമ്മൾ പൊങ്കാലയ്ക്ക് ഏകദേശം തുടങ്ങി. വിളക്കൊക്കെ കത്തിച്ചതാ പൊങ്കാല ഇടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അരി ഇട്ടതിന് ശേഷം തന്നെ അത് തിളച്ച് പൊങ്ങി വരാതെ നമ്മൾ തവിയിട്ട് ഇളക്കാൻ പാടില്ല എന്നാണ് പറയുക. അങ്ങനെ ദാ പൊങ്കാലൊക്കെ ഇട്ടതിന് ശേഷം നിവേദിക്കാനായിട്ട് അമ്പലത്തിൽ നിന്ന് ശാന്തി വരും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയ പൊങ്കാല നമുക്ക് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാം കേട്ടോ.